ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ക്ഷേമനിധി ബോർഡുകൾ അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന തലക്കെട്ടിൽ F I T U നടത്തിവരുന്ന സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി എം എൽ എമാർക്ക് നിവേദനം കൈമാറി.
ക്ഷേമനിധി ബോർഡുകൾ അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന തലക്കെട്ടിൽ F I T U നടത്തിയ സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ജില്ലയിലെ മുഴുവൻ എം എൽ എമാർക്കും നിവേദനം നൽകുന്നത്. ക്യാമ്പിന്റെ ഭാഗമായി perinthalmanna മണ്ഡലം എം എൽ എ നജീബ് കാന്തപുരത്തിനും വള്ളിക്കുന്ന് മണ്ഡലം എം എൽ എ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർക്കും ജില്ലാ നേതാക്കൾ നിവേദനം കൈമാറി. F I T U സംസ്ഥാന കമ്മിറ്റി അംഗം സൈതാലി വലമ്പൂർ, ജില്ലാ vice president Fasal Thirurkad, Tailoring and Garment Workers Union ജില്ലാ ട്രഷറർ പി ടി അബൂബക്കർ, യൂണിയൻ നേതാക്കളായ അസ്ലം കല്ലടി, റഷീദ് കുറ്റീരി, പി കെ അമീൻ, ഇസ്ഹാഖ് ശാന്തപുരം തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിലാണ് നിവേദനം കൈമാറിയത്.